കിട്ടിയില്ലല്ലേ? ആ, അത് ഈ വലയിൽ തന്നെ കിട്ടിയതാണോ?
ചവിട്ടി. ഇനിയിപ്പം ഞണ്ട് പിടിക്കാൻ പോകും.
ഞാനിപ്പോൾ നിൽക്കുന്നത് vypin ദ്വീപിലെ Puthuvypin എന്ന പ്രദേശത്താണ്. ഞണ്ടുപിടുത്തമാണ് ഇവിടുത്തുകാരുടെ പ്രധാന ജോലി. ഇവിടുത്തെ ചേട്ടന്റെ പേര് മാർട്ടിൻ. ഈ ചേട്ടൻ വീടിന്റെ മുറ്റത്തൂടെ ഒഴുകുന്ന തോട്ടിൽ നിന്നും ഞണ്ട് പിടിക്കുകയാണ്.
ഇല്ലല്ലേ? ഓക്കെ, ആയിക്കോട്ടെ.
വല കൊണ്ട് നെയ്തൊരു കൊട്ടയില് കൂരിമീനിനെ ഇരയായിട്ട് ഇട്ടിട്ടാണ് ഇവര് ഞണ്ട് പിടിക്കുന്നത്. ചിലപ്പോൾ ഞണ്ടിനെ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. എങ്ങനെയായാലും ഓരോ ഇരുപത് മിനിറ്റിലും ഇവരിത് പൊക്കി നോക്കും. നമ്മളിപ്പോൾ കണ്ടതുപോലുള്ള ഞണ്ടുകൾക്ക് കിലോയ്ക്ക് മുന്നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ നാനൂറ് രൂപയാണ് വില. ചില സമയങ്ങളിൽ ഇവർക്ക് വലിയ ഞണ്ടിനെ കിട്ടും. ആ ഞണ്ടുകൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ കിട്ടും. ഇങ്ങനെയുള്ള ഞണ്ടുകൾ എക്സ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവരിങ്ങനെ എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് സപ്ലൈ. അങ്ങനെ ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത് പുതുവൈപ്പിലെ ഉള്ളേരിയയിലാണ്. ഇവിടെ വീടുകൾക്കിടയിൽ ഒരുപാട് കണ്ടൽക്കാടുകളുണ്ട്. നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല പുഷ്ടിയുള്ള ചെടികളുള്ള കണ്ടൽക്കാടുകൾ. ഈ vypin ദ്വീപ് ഉണ്ടായ കാര്യം ചിലർക്കൊക്കെ അറിയാം. പതിനാലാം നൂറ്റാണ്ടില് പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് ശേഷം അറബിക്കടലിൽ രൂപം കൊണ്ടതാണ് vypin ദ്വീപ്. നമ്മളിപ്പോൾ നിൽക്കുന്ന Puthuvypin എന്ന പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷം രൂപം കൊണ്ടതാണ്. അപ്പോൾ vypin ദ്വീപിന്റെ പ്രായം എഴുന്നൂറ് വയസ്സും പുതുവൈപ്പിന്റെ പ്രായം വെറും എഴുപത്തഞ്ച് വയസ്സുമാണ്. ഇത് പുതുവൈപ്പിലെ ലൈറ്റ് ഹൗസ്. നമുക്ക് അതിന്റെ മുകളിലും കയറണം. അതിനു മുമ്പായിട്ട് ഇവിടുത്തെ ബീച്ച് ഒന്ന് കാണാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടെ പച്ചപ്പുല്ലുകൾക്ക് മധ്യത്തിലായിട്ട് ഒരു തടാകം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കാണുന്നില്ല. ഈ ഒരു തടാകം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നുകൊണ്ട് ധാരാളം പ്രീ വെഡിങ് ഷൂട്ടുകൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം ഉച്ചയാകുന്നു. ആയതുകൊണ്ട് ഇവിടെ അധികം പേരില്ല. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരുപാട് പേരെത്തും ഇവിടെ. പിന്നെ ഈ ഒരു ബീച്ച് അപകട സാധ്യത കുറഞ്ഞ ബീച്ചാണ്. നമുക്ക് കടലിലേക്ക് ഇറങ്ങാൻ സാധിക്കും. Puthuvype ഒരു സെസ് മേഖലയാണ്, അതായത് വ്യവസായ മേഖല. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്കുള്ള ലോറികൾ പുതുവൈപ്പിലൂടെയാണ് പാസ് ചെയ്തു പോകുന്നത്. നമുക്ക് ആ ലൈറ്റ് ഹൗസിന്റെ മുകളിലേക്ക് കയറിയാൽ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം. ലൈറ്റ് ഹൗസിലേക്കുള്ള എൻട്രൻസ് ഫീസ് ഇരുപത് രൂപയാണ്. കടലിൽ പോകുന്ന വഞ്ചികൾക്കും ബോട്ടുകൾക്കും അതുപോലെ തന്നെ കപ്പലുകൾക്കും വഴി കാട്ടുവാനുള്ളതാണ് ലൈറ്റ് ഹൗസ്. രാത്രിയിലാണ് ഇതിന്റെ പ്രകാശം തെളിയിക്കുക. ഏകദേശം ഇരുപത്തി ആറ് കിലോമീറ്ററോളം ആ പ്രകാശം സഞ്ചരിക്കും. മലയാറ്റൂർ മലയിൽ നിന്നാൽ ഈ ലൈറ്റ് ഹൗസിലെ വെട്ടം ശരിക്കും കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. താഴെ പെട്രോളൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന ഒരു യൂണിറ്റ് കാണാം. അതുപോലെ തന്നെ റൂട്ടിൽ ഇങ്ങനെ കണ്ടെയ്നർ ലോറികൾ നിരത്തിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? ആ റൂട്ടിലേക്ക് ചെറിയ ചെറിയ റോഡുകൾ ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞു വന്നു ചേരുന്നു. എറണാകുളത്ത് ആദ്യം ലൈറ്റ് ഹൗസ് ഫോർട്ട് കൊച്ചിയിലായിരുന്നു. പിന്നീട് അവിടുന്ന് മാറ്റിയിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വൈപ്പിനിൽ പോർച്ചുഗീസുകാർ പണിത ഇതുപോലത്തെ ഒരു ടവറുണ്ട്.
ആ ടവർ ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം കടലിലൂടെ വരുന്ന കപ്പലുകളെ കണ്ടുപിടിക്കുക എന്നതായിരുന്നു. നമുക്ക് ഇന്നത്തെ യാത്രയിൽ ആ ടവർ ഒന്ന് കാണണം. ലൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം പുതുവൈപ്പിനടുത്തുള്ള കാളമുക്ക് എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. ഈ കാളമുക്കിലാണ് എറണാകുളം നഗരവുമായി ബന്ധിപ്പിക്കുന്ന ഗോശ്രീ പാലം ഉള്ളത്. കാളമുക്കിൽ നിന്നാൽ ഒരുപാട് കണ്ടെയ്നർ ലോറികൾ പോകുന്നത് കാണാം. puthuvype കാളമുക്ക് റൂട്ടിൽ ഒരുപാട് ഇതുപോലത്തുള്ള ലോറികൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. ഒന്നിന്റെ മുകളിലും ഇങ്ങനെ കണ്ടെയ്നറുകൾ ഇല്ല, എല്ലാം അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. vypin ദ്വീപിന്റെ തെക്കേറ്റത്തുള്ള ഈ ഭാഗമൊക്കെ കൊച്ചിൻ കോർപ്പറേഷനിൽ പെടുന്നു. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം പഞ്ചായത്തുകളാണ്. നാല് ഗ്രാമപഞ്ചായത്തുകൾ ഇവിടെയുണ്ട്. വൈപ്പിനിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുക കൂടുതലും തോടുകളും പാറകളൊക്കെയാണ്. പിന്നെ മീൻ പിടിക്കാൻ പോകുന്ന ഒരുപാട് ആളുകളെ കാണാം. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് vypin ദ്വീപിന്റെ വടക്കേ അറ്റത്തുള്ള മുനമ്പത്താണ്. ഇവിടെ ഒരു ചേട്ടായി വല വീശുന്നുണ്ട്. ആൾക്ക് ചെമ്മീനുകൾ കുറച്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ കാണുന്ന കടലില്ലേ, അത് ഇപ്പോൾ തിരമാലകൾ ഉള്ളതായിട്ട് കാണാം. പക്ഷെ വെയിലേറിയ സമയത്ത് ഇവിടെ തിരമാലകൾ കാണില്ല. ഈ കടല് വളരെ ശാന്തമായിരിക്കും. കാരണം ഇതൊരു അഴിമുഖമാണ്.
ചെറുതല്ല, കൊഞ്ചല്ലത്.
കടലിൽ നിന്നും പുഴയിലേക്ക് കയറുന്ന ബോട്ടുകൾ ഇവിടെ കാണാം. ഈ ബോട്ടുകൾ പോകുന്നത് munambam ഹാർബറിലേക്കാണ്. munambam ഹാർബറിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ചാനലിൽ നോക്കിയാൽ കാണാം. മുനമ്പത്തിന് അടുത്തുള്ള പള്ളിപ്പുറത്താണ് ഞാൻ പറഞ്ഞ ആ ടവർ ഉള്ളത്. ഈ കാണുന്നതാണ് ആ ടവർ. ഇത് ഇന്നറിയപ്പെടുന്നത് pallippuram കോട്ട എന്ന പേരിലാണ്. ഇത് പണിതിരിക്കുന്നത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർക്ക് താമസിക്കാനായിട്ട് ഇവിടെ മറ്റൊരു കോട്ട ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഈ ഒരു കോട്ട താമസിക്കാനുള്ളതല്ല. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് കപ്പലുകളെ കണ്ടുപിടിക്കാനുള്ള ഒരു ടവറായിരുന്നു. അക്കാലത്ത് കടല് ഈ ടവറിന് അരികു വരെ ഉണ്ടായിരുന്നു. ഈ കടലിലൂടെ അറബികളും ഇസ്രായേൽക്കാരും റോമക്കാരും കുരുമുളക് തേടി ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അവരുടെ കപ്പലുകൾ കണ്ടുപിടിച്ച് അവരിൽ നിന്നും കപ്പം മേടിക്കുക എന്നതായിരുന്നു പോർച്ചുഗീസുകാരുടെ ലക്ഷ്യം. നൂറ്റാണ്ടുകൾക്ക് ശേഷം കേരളത്തിലെത്തിയ ഡച്ചുകാര് ചതിയിലൂടെ പോർച്ചുഗീസുകാരിൽ നിന്ന് ഈ കോട്ട സ്വന്തമാക്കി. അതിനുശേഷം ടിപ്പു സുൽത്താൻ ഈ കോട്ട തകർത്തു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഇതിന്റെ ഉള്ളിലുള്ള ഒരു അറയാണ്. സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പണിതതായിരുന്നിരിക്കാം. സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ വെടിക്കോപ്പുകളൊക്കെ പെടുമായിരിക്കും. പിന്നെ ഈ കോട്ട ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇത് ശരിക്കും പറഞ്ഞാൽ ആളുകൾ താമസിച്ചിരുന്ന ഒരു കോട്ടയല്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ടവർ തന്നെയാണത്. ഈ ഒരു കോട്ട അവസാനം തിരുവിതാംകൂർ രാജാക്കാരുടെ കൈകളിലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചരിത്ര സ്മാരകങ്ങളും വൈപ്പിനിലുണ്ട്. വൈപ്പിനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷൻ ഏതെന്ന് ചോദിച്ചാൽ ചെറായി എന്നാണ് ഉത്തരം. ടൂറിസ്റ്റുകൾ വരുന്ന എണ്ണം നോക്കി കഴിഞ്ഞാൽ മൂന്നാറ്, അതിരപ്പള്ളി കഴിഞ്ഞാൽ പിന്നീട് അടുത്ത സ്ഥാനം നമ്മുടെ ചെറായിക്കായിരിക്കാൻ തന്നെ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.